ചെയ്യാൻ പറ്റും. ഞാൻ സാധാരണ ചെയ്യുന്ന സിനിമ പിന്നണി ഗായകരുടെ ശബ്ദാനുകരണമാണ്. ഒരുപാട് സൗണ്ട് എഫക്റ്റിന്റെ അല്ലെങ്കിൽ സൗണ്ട് സിസ്റ്റത്തിന്റെ ഒക്കെ ആവശ്യമുണ്ട്. എങ്കിലും ഇവിടെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഒന്ന് രണ്ട് നുറുങ്ങുകൾ ഞാനിവിടെ ചെയ്യാം. അത് ഞാനൊരു ഫീമെയിൽ വോയിസിൽ പാടി. ഫീമെയിൽ എന്ന് വെച്ചാൽ നമ്മുടെ അടുത്തിടെ വിട്ടുപിരിഞ്ഞ വാണി ജയറാമിന്റെ ശബ്ദത്തിൽ നിന്ന് പാടി നോക്കാം. Check check.
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുനീ, കൂട്ടുകൂടിക്കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി, നറുചിരിമാല മണിപ്പൂവ് പോൽ വിരിഞ്ഞുവോ, ചെറുമഷിത്തണ്ടു നീട്ടി വന്നടുത്തു നിന്നുവോ, മണിമധുരം നുണയും കനവിൻ മഴയിലോ നനയൂ ഞാനാദ്യമായി. ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുനീ, കൂട്ടുകൂടിക്കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി.
ഇഷായ. അപ്പോൾ ഇങ്ങനെ ഓരോ ഗായകരുടെ ശബ്ദം അനുകരിക്കുന്നത്. ഇനി നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു എക്കോ ഇട്ട് പാട്ട് പാടാം. നമ്മൾ മൈക്കിൽ നമുക്കറിയാം സാധാരണ ഒരു മിക്സറൊക്കെ ഉണ്ടാകുമ്പോൾ അതിനകത്ത് എക്കോ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നമുക്ക് ഹലോ എന്ന് പറയുമ്പോൾ റിപ്പീറ്റ് ആയിട്ട് ഹലോ ഹലോ എന്ന് തിരിച്ച് പറയും. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് പഴയൊരു ഗാനമുണ്ട്, ചക്രവർത്തിനി നിനക്കു ഞാനെന്റെ. ഇപ്പൊ ഇതിനകത്ത് എക്കോ ഉണ്ടോ? ഇല്ല, വേറെ സിസ്റ്റം ഒന്നുമില്ല. ഈ പാട്ട് ഞാൻ എക്കോ തൊണ്ട കൊണ്ട് എക്കോ ഇട്ടിട്ട് പാട്ട് പാടാം. നമുക്ക് ശ്രമിച്ചു നോക്കാം. ചക്രവർത്തിനി നിനക്കു ഞാനെന്റെ ശില്പഗോപുരം രം തുറന്നു പുഷ്പ പാതുകം കം പുറത്തു വയ്ക്കുകി നഗ്ന പാതയായകത്തു വരൂ ചക്രവർത്തിനി. Thank you, thank you. ഇത് ഓരോ പാട്ടിനും ഓരോ സ്പീഡാണ്. ഇപ്പൊ പച്ചപ്രാന്തത്തെ എന്ന പാട്ട് പാടാണെങ്കിൽ പച്ചപ്പാനം തത്തേ പുന്നാര പൂമുത്തേ, എക്കോ ഇല്ല. ഇത് എക്കോ ഇട്ട് പാടുമ്പോൾ പ പുന്നാര പൂമുത്തേ പുന്നല്ലിൻ പൂങ്കരളിലിലി. ഇച്ചിരി സ്പീഡ് കൂടുതലാണ്, അതാണ് അതിന്റെ വ്യത്യാസം. Thank you. ഇനി ശബ്ദം അനുകരിക്കണം. ഇനി കുറച്ച് വിനീത് ശ്രീനിവാസന്റെ, ഞാൻ ഒന്നിച്ച് അദ്ദേഹത്തോട് ഒരുപാട് വേദി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യമായിട്ട് സിനിമയിൽ പാടിയ പാട്ട് കസവിന്റെ തട്ടമിട്ട് ഒന്ന് അനുകരിച്ച് പാടാം.
കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മഞ്ചത്തി കൂന്താലിപ്പുഴയൊരു പമ്പത്തി കൂന്താലിപ്പുഴയൊരു പമ്പത്തി.
Thank you. ഇനി ലാസ്റ്റ് ഒരെണ്ണം പാടാം. നമുക്ക് ജാനകിയമ്മയുടെ ഒരു പാട്ടുകൂടെ. ജാനകിയമ്മ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിലും ഇഷ്ടമുള്ള
മൈനാകം കടലിൽ നിന്നുയരുന്നു, ചിറകുള്ള മേഘങ്ങളാൽ ശിശിരങ്ങൾ ചികയുന്നു. മഴ നീർക്കണമായി താഴത്തു വീഴാൻ വിധി കാത്തു നിൽക്കും ജനതങ്ങൾ പോലെ മൗനങ്ങളാകും വാഗ്മീകമെന്നും വളരുന്നു, പടരുന്നു, തകരുന്നു, ഞൊടിയിണക്കവയെന്നെന്നും മൈനാകം കടലിൽ നിന്നുയരുന്നു, ചിറകുള്ള മേഘങ്ങളാൽ ശിശിരങ്ങൾ ചികയുന്നു.
Thank you. അപ്പോൾ കൂടുതൽ പ്രോഗ്രാമുകൾ.